ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ മകരപ്പൂയ മഹോത്സവം ജനുവരി 20 മുതൽ 26 വരെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശ്രീനാരായണ പരമഹംസദേവന്റെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠ നടത്തിയ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിലെ മകരപ്പൂയ മഹോത്സവം ഭക്തി നിർഭരമായ പരിപാടികളോടെയാണ് നടക്കുന്നത്. SNDP യോഗം മീനച്ചിൽ യൂണിയന്റെ പരിധിയിലുള്ള 49 ശാഖകളുടെ സഹകരണത്തോടു കൂടിയാണ് ഉത്സവം നടത്തുന്നത്. ജനുവരി 20-ന് രാവിലെ നിർമ്മാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, ഗുരുദേവ കൃതികളുടെ പാരായണം, നിറമാല, പഞ്ചവിംശതി കലശപൂജ, കലശാഭിഷേകം എന്നിവ നടക്കും.
ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിലെ മകരപ്പൂയ മഹോത്സവം ഈ മാസം 20-ാം തീയതി, ജനുവരി 20-ാം തീയതി വൈകിട്ട് 8 മണിക്ക് കൊടിയേറി 26-ാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുന്നതാണ്. ഇടപ്പാടി ആനന്ദ ഷൺമുഖത്തിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ 1927 ജൂൺ മാസം 6-ാം തീയതി വെളുപ്പിന് 3:15 മണിക്ക് വേൽപ്രതിഷ്ഠ നടത്തിയ അമ്പലത്തിലെ ഉത്സവം വളരെ ഗംഭീരമായിട്ട് തന്നെ നടന്നു. ഈ മകരമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിൽ കൊടിയേറി പൂയ നക്ഷത്രത്തിൽ ആറാട്ടോടുകൂടിയാണ് അവിടെ ഉത്സവം നടത്തുന്നത്. ഇപ്രാവശ്യം 7 ദിവസത്തെ ഉത്സവമാണ്. എല്ലാ ദിവസവും വൈകിട്ട് കലാപരിപാടികളും പകൽ പ്രഭാഷണങ്ങളും അന്നദാനവും 4 നേരം അന്നദാനവും കൊടുക്കുന്നതിനായിട്ട് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് 49 ശാഖകളിൽ നിന്ന് കലവറ നിറയ്ക്കൽ എന്ന പരിപാടി അനുസരിച്ച് ഇഷ്ടംപോലെ സാധനങ്ങൾ അമ്പലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
രാത്രി 7-നും 8-നും ഇടയിൽ നടക്കുന്ന കൊടിയേറ്റ ചടങ്ങുകൾക്ക് തന്ത്രി ജ്ഞാനതീർത്ഥ സ്വാമികൾ, മേൽശാന്തി സനീഷ് വൈക്കം എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ജനുവരി 24-ന് 10-ന് ഡോക്ടർ MM ബഷീറിന്റെ പ്രഭാഷണം, ഉത്സവബലി, 11 മണിക്ക് ഉത്സവബലി ദർശനം, മഹാപ്രസാദമൂട്ട്, തിരുവരങ്ങിൽ സംഗീത സദസ്സ് എന്നിവ നടക്കും. ജനുവരി 25-ന് രാവിലെ ഗുരുദേവന് പഞ്ചവിംശതി കലശാഭിഷേകം നടക്കും. രാത്രി 10:30-ന് പള്ളിനായാട്ടം നടക്കും. ജനുവരി 26-ന് രാവിലെ 11 മുതൽ മല്ലികശ്ശേരി, ഇടപ്പാടി, കീഴമ്പാറ, അമ്പാറ, പാലാ ടൗൺ തുടങ്ങിയ ശാഖകളിൽ നിന്നുള്ള കാവടി വരവ്, കാവടി അഭിഷേകം എന്നിവയും നടക്കും. മഹാപ്രസാദമൂട്ട്, 3:20-ന് കൊടിയിറക്ക്, തുടർന്ന് ആറാട്ട് പുറപ്പാട്, വിലങ്ങാറക്കടവിൽ ആറാട്ട്, ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര കവാടത്തിൽ ആറാട്ട് ഘോഷയാത്രയ്ക്ക് സ്വീകരണം എന്നിവയും നടക്കും. ആറാട്ട് ഘോഷയാത്രയ്ക്ക് ഇടപ്പാടി കവലയിൽ ദേവസ്വം വക സ്വീകരണം. രാത്രി 9:30-ന് തിരുവരങ്ങിൽ മെഗാ മ്യൂസിക്കൽ ഇവന്റും നടക്കും. വാർത്താ സമ്മേളനത്തിൽ OS Suresh Ittikkunnel, MN Shaji Mukalil, CB Chinnus, Dileep Chonaparambil, Levan Nellanikkad, Karunakaran Varavunkal എന്നിവർ പങ്കെടുത്തു.